കാര്യം പറഞ്ഞാൽ കാണാൻ നല്ല സിമ്പിളാണ്, പക്ഷെ ഇതിന്റെ ഉപകാരം ചില്ലറയല്ല കേട്ടോ. ഹായ് എവരിവൺ, ഞാനൊരു ഡിഫറെൻറ്റ് വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ എന്റെ ചുരിദാറിന്റെ ടോപ്പ് തയ്ക്കുകയാണെന്ന് കേട്ടോ. സ്പീഡ് തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയ്യോ, നൂല് പൊട്ടിയപ്പോഴത്തേക്കും. നോക്കി, ഇനി ഞാൻ കോർക്കട്ടെ കേട്ടോ, കോർക്കട്ടെ.
5 minutes later.
10 minutes later.
രക്ഷയില്ല. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. ഒരു 5 മിനിറ്റായിട്ട് ഞാനിത് കോർക്കാനായിട്ട് ശ്രമിക്കുകയാണ്, പക്ഷെ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. ഞാൻ കണ്ണാടി എടുത്തു വെച്ചു, സാധിക്കുന്നില്ല. ഇത് എന്റെ മാത്രം പ്രശ്നമല്ല കേട്ടോ, ഒത്തിരി പേര് ഈ ഫീൽഡിൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണിത്, സൂചിയിൽ നൂല് കോർക്കാൻ പറ്റാത്തത്. ഇത് കണ്ടോ, ഒരു സാധനമുണ്ട്. ഇത്ര 2 രൂപ കൊടുത്താൽ കടയിൽ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ എത്ര സമയമാണ് ഈ നൂല് കോർക്കാനായിട്ട് കളയണത്, എന്നാലും നമുക്ക് എത്ര ശ്രമിച്ചാലും നമ്മളെ കൊണ്ട് കോർക്കാനും സാധിക്കില്ല. അപ്പം ഇങ്ങനെ ഒരു സാധനമാണ് നീഡിൽ ത്രെഡർ. ഈ നീഡിൽ ത്രെഡർ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നൂല് സൂചിയിലേക്ക് കോർത്ത് നമ്മുടെ തയ്ക്കൽ നമുക്ക് തുടരാനായിട്ട് സാധിക്കും. അതെങ്ങനെ കോർക്കണേ നോക്കാം കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും വാങ്ങിക്കണം, തയ്ക്കുന്നവരെല്ലാവരും. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഈ സൂചിയുടെ ഹോള് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം ഇതുണ്ടെങ്കിൽ നമുക്ക് ആരുടെ സഹായം വേണ്ട, പെട്ടെന്ന് നമുക്ക് നൂല് കോർക്കാം, നമ്മുടെ പണി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയും ചെയ്യാം. ഈ സൂചിയുടെ ഹോളിലേക്ക് നമ്മൾ ഈ നീഡിൽ ത്രെഡറിനെ അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് കണ്ടോ, വലിച്ചാൽ മതി. സംഭവം ഈസി. കണ്ടോ, കുറക്കൽ കഴിഞ്ഞു. കണ്ടോ, ഇതാണ് നീഡിൽ ത്രെഡർ. പിന്നെ നമുക്ക് തയ്ക്കാം. അപ്പൊ ഈ കാണുന്ന ഈ കുഞ്ഞു സാധനം ചില്ലറക്കാരനല്ല കേട്ടോ, ഇത് ഭയങ്കര ഉപകാരമുള്ളൊരു സാധനമാണ്. ഈ മെഷീനുള്ളവർ അല്ലെങ്കിൽ തയ്ക്കുന്നവർ, സൂചിയും കൊണ്ട് തയ്ക്കുന്നവർ, നമ്മുടെ ഷർട്ടിന്റെ ബട്ടൺ പോയാൽ പോലും നമുക്ക് സൂചി കോർക്കണം അല്ലേ. അപ്പൊ ഇതെല്ലാവരുടെ വീട്ടിലും ഒന്നോ രണ്ടോ വാങ്ങിച്ചു വെക്കണം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.